അഭ്യുന്ന പാലാ പിതാവ്, കല്ലറങ്ങാട്ട് പിതാവ്, അദ്ദേഹം എന്താ പറയണത്? അദ്ദേഹം ഒരു ഹോമിലിയാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ക്രിസ്ത്യൻ സഭയിൽ സെർമണുണ്ട്, അതുപോലെ തന്നെ ഹോമിലിയുണ്ട്. ഹോമിലി എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വന്തം കുടുംബാംഗങ്ങളുമായിട്ടിരുന്നുകൊണ്ട്, ഇടവകക്കാരുമായിട്ടിരുന്നുകൊണ്ട് സംസാരിക്കുന്നതാണ്. ദൈവിക കാര്യങ്ങളെ അവരുടെ ധാർമ്മിക മേഖലകളിൽ എങ്ങനെയെല്ലാം ചെലുത്തണം, എന്തെല്ലാം കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ബിവെയറാകണം, ശ്രദ്ധ ചെലുത്തണം, നിങ്ങൾ ജാഗ്രതയുള്ളവരാകണം എന്ന് പറയുന്ന ഹോമിലിയാണത്. അല്ലാതെ പബ്ലിക് ഒറേഷൻസ് ഒന്നുമല്ല, പബ്ലിക് സ്പീച്ചല്ല, it's A homily. ആ ഹോമിലിയിൽ പറഞ്ഞ കാര്യങ്ങളാണ് അത്. ഇപ്പോഴല്ല, ഒന്നാമത്തെ സുവിശേഷ വചനം അനുസരിച്ചുകൊണ്ട് എല്ലാ പിതാക്കന്മാരും അത് പറയാൻ ബാധ്യസ്ഥരാണ്. അത് ഗവൺമെൻറ്റിനെയും സമൂഹത്തെ ഒന്നും ബാ നോക്കിയല്ല അത് പറയണത്. അത് അവർ വാങ്ങിച്ചിരിക്കുന്ന പട്ടത്തോട് അവർ കാണിക്കുന്ന പ്രവാചികമായിട്ടുള്ള ഒരു ഉത്തരവാദിത്തമാണത്. അതിപ്പോൾ തുടങ്ങിയല്ലേ, ഞങ്ങൾ എല്ലാ കാലങ്ങളിലും പിതാക്കന്മാരും വൈദിക പിതാക്കന്മാരെ ഞങ്ങളെപ്പോലെ സഹായിക്കുന്ന വൈദികരുമൊക്കെ ജനങ്ങളോട്, ഞങ്ങളീ കുമ്പസാരവും കൗൺസിലിങ്ങൊക്കെ കേൾക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെക്കുറിച്ച് ഞങ്ങൾ കൃത്യമായ അറിവുണ്ട്. കുമ്പസാരത്തിന് തെളിവുകൾ കൊണ്ടുവരാൻ പറഞ്ഞാൽ, കൗൺസിലിങ്ങിന് തെളിവ് കൊണ്ടുവരാൻ പറഞ്ഞാൽ പറ്റത്തില്ല. അത് അതൊരു രഹസ്യമായ ആധ്യാത്മികമായ ആത്മീയ മേ ഉത്തരവാദിത്തമുള്ളൊരു മേഖലയാണ്. അപ്പം അവിടെ സമൂഹത്തിൽ എന്ത് നടക്കുന്നാലും സഭയുടെ ഒരു സെറ്റപ്പ് അനുസരിച്ചുകൊണ്ട് ഒന്നെങ്കിൽ കൗൺസിലിങ്ങിലൂടെ, ധ്യാനകേന്ദ്രത്തിലൂടെ, അല്ലെങ്കിൽ കുമ്പസാരത്തിലൂടെ ഞങ്ങൾക്ക് കൃത്യമായ അറിവുകൾ ലഭിക്കും. ഒരിക്കലും ഒരു മെത്രാൻ ഒരു കാരണവശാലും തൻ്റെ പ്രസ്ബിറ്റേറിയമുണ്ട്, സഭയിൽ തന്നെ പ്രസ്ബിറ്റേറിയമുണ്ട്. എന്നുവെച്ചാൽ ഇടവക അച്ഛന്മാരുടെ എല്ലാം കൂട്ടത്തിൽ മെത്രാൻ കാര്യങ്ങൾ സംസാരിച്ചിട്ട് അച്ഛന്മാരുടെ അഭിപ്രായങ്ങൾ എടുക്കും. പിന്നെ പാസ്റ്റർ കൗൺസിലുണ്ട്. പാസ്റ്റർ കൗൺസിൽ വിളിച്ചിട്ട് അൽമേരുടെ അൽമേരുടെ സംഘടനയാണത്, അവരോട് ചോദിക്കും. ഇനി മെത്രാൻ കുരിയായിൽ സംസാരിക്കും. മെത്രാൻ അതുപോലെ തന്നെ അഡ്വൈസറി ബോർഡുണ്ട്, ഉപദേശക സമിതികളുണ്ട്. ഇങ്ങനെ എല്ലാ മേഖലകളിലും സംസാരിക്കും, സഭയോട് സംസാരിക്കും. ഇപ്പം കെ സി ബി സി പോലെയുള്ള പൊതുസഭയോട് അഭിപ്രായം ചോദിക്കും. ഇങ്ങനെ എല്ലാം ചോദിച്ച് വളരെ ഉത്തരവാദിത്വത്തോട് മാത്രമേ മെത്രാന്മാർ സംസാരിക്കത്തുള്ളൂ. കാര്യം അവർക്ക് നല്ല ഒരു നല്ല ഉന്നതമായ പഠനമുള്ളവരും ഈ കേരളത്തിലും പുറത്തുമൊക്കെ പഠനമുള്ളവരും കാര്യങ്ങളെക്കുറിച്ച് വൈകാരികമല്ലാതെ പ്രൗഢോജ്വലമായ വിചാരത്തോടെ സംസാരിക്കുന്നവരാണ്. നിങ്ങൾ നോക്കിക്കോ എല്ലാ കാര്യം. ഇപ്പോൾ അതിൻ്റെ സെറ്റപ്പ് അറിയാൻ പാടില്ലാത്തവരാണ് പറയണത്, അത് വിവാദമാക്കണത്. ഇവിടുത്തെ രാഷ്ട്രീയ പശ്ചാത്തലമാണ് ഇതൊക്കെ പെട്ടെന്ന് വിവാദമാകുന്നതും. പിന്നെ സോഷ്യൽ മീഡിയ ഇപ്പോൾ ഉള്ളത് കൊണ്ടാണ്. ഇതൊക്കെ ഞങ്ങൾ പണ്ട് മുതലേ പറഞ്ഞുകൊണ്ടിരുന്നതാണ് ഞങ്ങളുടെ ജനങ്ങളോട് ഹോമിലിയായിട്ട്. കാര്യം അവരെ നശിച്ച് അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ആരാണ്? ഉപ്പ് പോലെ അത് കേടാകാതിരിക്കേണ്ട ഉത്തരവാദിത്തം കർത്താവ് ഞങ്ങളെ ഏൽപ്പിച്ച ജോലിയാണ്. അത് ഞങ്ങൾ ഇത്രയും കാലങ്ങളിൽ ഈ രണ്ടായിരം കൊല്ലം ഇവിടെ ഉണ്ടാക്കുന്ന ഇസങ്ങളോ അല്ലെങ്കിൽ ഓരോരോ കാലത്തുണ്ടാകുന്ന സഭയുടെ പ്രതിസന്ധികളോ സഭയുടെ ഏതെങ്കിലും പ്രതികൂലമായ സാഹചര്യങ്ങളോ ഒന്നും കണക്കിലെടുത്തിട്ടല്ല പറയണത്. അത് നിർഭയ സുവിശേഷത്തിൻ്റെ നിർഭയത്വമാണ്. യേശു തന്നെ പറഞ്ഞതാണ്, എന്താണ്? നിങ്ങൾ ജാഗ്രത പുലർത്തണം, അകപ്പെടാതിരിക്കാൻ ഉണർന്നിരിക്കണം. ഇപ്പം നമ്മൾ ഇപ്പം മർക്കോസിൻ്റെ സുവിശേഷമില്ലേ, ഈശോ അപ്പോസ്തലന്മാരോട് പറഞ്ഞതാണ്. എന്താ പറഞ്ഞത്? നിങ്ങൾ ഉണർന്നിരിക്കണം, നിങ്ങൾ ഉണർന്നിരിക്കണം. ആര് ആര് പറഞ്ഞതാണ്? ഈശോ പറഞ്ഞതാണ്. അപ്പം ഞങ്ങൾ ഉണർന്നിരിക്കും, ഒരു സംശയമില്ല കാര്യത്തിൽ. സമൂഹത്തിൽ എന്തെങ്കിലും അപാചയങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ ഉണർവ് ഞങ്ങൾ ജനങ്ങളോട് പങ്കുവെക്കും. അത് ഞങ്ങളുടെ ആധ്യാത്മികമായ ബാധ്യതയുടെ ഭാഗമാണ്. അതിൽ രാഷ്ട്രീയക്കാർക്ക് അവിടെ ഒരു ചാൻസും ഇല്ല. അവിടെ ആധ്യാത്മിക ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമാണ്. അത് പറയുമ്പോൾ ചിലർ പറയും അവരെ പരാമർശിച്ചു. ആരെയും പരാമർശിച്ചിട്ടില്ല. മെത്രാനച്ഛൻ ആരെയും പരാമർശിച്ചിട്ടില്ല. ഈശോ പറഞ്ഞൊരു കാര്യം, അതായത് മർക്കോസിൻ്റെ സുവിശേഷം, നിങ്ങൾ ഉണർവുള്ളവരായിരിക്കണം. എന്തിനാണ്? പ്രലോഭനങ്ങളിൽ അകപ്പെടരുത്. ഇപ്പം നാർക്കോട്ടിസം ഒരു പ്രലോഭനമാണ്, അത് സുവിശേഷമാണത്. പാലായിലെ മെത്രാനച്ഛൻ പറഞ്ഞൊരു സുവിശേഷമാണ്. എന്താണത്? നിങ്ങൾ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടരുത്, അകപ്പെടാതെ ഉണർന്നിരിക്കണം. അത് ഈശോ പറഞ്ഞു കൊടുത്ത കാര്യമാണ്. ഈശോ പറഞ്ഞ കാര്യം മെത്രാനച്ഛൻ ജനങ്ങളോട് പറഞ്ഞു. അത് അങ്ങേരുടെയും സഭയുടെ മുഴുവനും, അതല്ലേ സഭയെല്ലാം ആ വിഷയത്തിൽ മെത്രാനച്ഛനെ കൂടെ നിൽക്കാൻ കാര്യം എന്താണ്? ഈ വിഷയം ഇതാ കാര്യം. ഞങ്ങൾ കാണുന്നത് ഇതൊരു ആധ്യാത്മിക വിഷയമായിട്ടാണ്. വേറെയുള്ള ആൾക്കാർ മുതലെടുപ്പിന് വേണ്ടി പല വിഷയങ്ങളായിട്ട് കാണുന്നത്, രാഷ്ട്രീയ വിഷയങ്ങളായിട്ട് കാണും. അത് ഞങ്ങൾക്ക് പങ്കില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ആത്മാവിൻ്റെ വിഷയമാണ്. നിങ്ങൾ പ്രലോഭനങ്ങളെ അകപ്പെടാതെ ജാഗ്രതയുള്ളവരായിരിക്കണം. ഇപ്പം കെ സി ബി സിയുടെ കമ്മീഷൻ്റെ പേരെന്താണ്? ജാഗ്രത കമ്മീഷൻ, ഉണർവ് കമ്മീഷനാണത്. അത് ജാഗ്രത കമ്മീഷൻ. അതിൻ്റെ ഉദ്ദേശം ഒന്നും ആരെയും ഉപദ്രവിക്കാനോ സങ്കടപ്പെടുത്താനോ ആരെയും കോൺട്രാക്ട് ചെയ്യാനോ ഒന്നുമല്ല. നമ്മളുടെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന അജഗണങ്ങളുടെ മേലെ ആധ്യാത്മിക ജാഗ്രത പുലർത്തണം. അവരെന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പം ഞാൻ തന്നെ മന്മഥൻ സാറിൻ്റെ കാലത്ത്, എം പി മന്മഥൻ സാറിൻ്റെ കാലത്ത് ആലപ്പുഴയുടെ ജില്ലാ പ്രസിഡൻ്റായിരുന്നു മദ്യനിരോധനത്തിൻ്റെ. അപ്പോൾ എൻ്റെ ജനതയെ ബാധിക്കുന്ന വലിയ വിഷയമാണ് മദ്യത്തിൻ്റെത്.
അപ്പോൾ ആ ഒരു വിഷയം ട്രേസ് ഔട്ട് ചെയ്തതിന് ശേഷം ഞാൻ അതിനകത്ത് ഇറങ്ങി പ്രവർത്തിച്ച്. അത് ഷാപ്പുകാർക്കെതിരൊന്നുമല്ല, നമ്മുടെ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള നമ്മുടെ ധാർമ്മിക ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ എനിക്കില്ലാത്ത ഏഴ് ഷാപ്പ്, അതുപോലെ അതുപോലെ തന്നെ നിയമാനുസൃതം പ്രവർത്തിക്കാത്ത എല്ലാ ഷാപ്പുകളും, ഏഴ് ഷാപ്പുകൾ ഒരുമിച്ച് സമരം നടന്നിട്ടുണ്ട്. ഹൈക്കോടതി കേസ് പറഞ്ഞിട്ടുണ്ട്. ഇതിനൊക്കെ ജനങ്ങൾക്ക് തെണ്ടി കാശ് വാങ്ങിച്ചാണ് കരുതി കേസ് പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം ആരെ ഉപദ്രവിക്കാനോ ആരെയും വിഷമിപ്പിക്കാനോ ആരെയും പിൻപോയിന്റിൽ നിർത്താൻ എന്ത് ഗൺ പോയിന്റിൽ നിർത്താനോ ഒന്നുമല്ല. ഇതൊക്കെ ഈ ഈ ജീവിതം ഏറ്റെടുക്കുമ്പോൾ നമ്മൾക്കുള്ള ദൈവത്തോടുള്ള ഉത്തരവാദിത്വമാണ്. ജനത്തോടുള്ള ഉത്തരവാദിത്തത്തെക്കാളുപരി ദൈവത്തോടുള്ള ഉത്തരവാദിത്തമാണ്. കാര്യം അകപ്പെടാതിരിക്കാൻ, ഉണർന്നിരിക്കാൻ ക്രിസ്തുവാണ് ശിഷ്യന്മാരോട് പറഞ്ഞിരിക്കുന്നത്. പരായാലും എത്താന്ന് വെച്ചാൽ ക്രിസ്തു പറഞ്ഞ ആ ഒരു വിഷയമേ ചിന്തിച്ചുള്ളൂ. നിങ്ങൾ വേറെ ഒന്നും ചിന്തിക്കേണ്ട ഒരു കഥയുമില്ല. പിന്നെ ജിഹാദ് എന്ന വാക്ക് ഉപയോഗിച്ചത് തീവ്രവാദികളെ ഉദ്ദേശിച്ചാണ്, വേറെ ആരെയും ഉദ്ദേശിച്ചില്ല. ഇവിടുത്തെ മുസ്ലിംസിനെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല, ഖുറാനെ ഉദ്ദേശിച്ചിട്ടില്ല, അതുപോലെ തന്നെ ശരീരത്തിന് ഉദ്ദേശിച്ചിട്ടില്ല. ഇതൊന്നും ഉദ്ദേശിക്കാത്ത സ്ഥലത്ത് നമ്മൾ കയറി അഭിപ്രായം പറയുന്നത് കൂടുതൽ കലുഷിതമായ അന്തരീക്ഷം ഉണ്ടാക്കുകയുള്ളൂ. അങ്ങനെ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടായിക്കോട്ടെ, പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടത് മതപരമായ സൗഹാർദ്ദത്തിന് ഒരു വിഷയത്തില്ല. ഞങ്ങൾ ശരീരത്തെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല, ഉണ്ടോ? ഖുർആനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ? ഇല്ല. മുഹമ്മദ് നബിയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ? ഇല്ല, ഒന്നുമില്ല. ആകപ്പാടെ സംസാരിക്കുന്നത് ഒരു ശതമാനം മുസ്ലിംസിലെ ഒരു ശതമാനം വരാൻ സാധ്യതയുള്ള ജിഹാദികളാണ്. അത് കേരളത്തിലുണ്ടെങ്കിൽ അവിടെ ഭാവ ഭാഗത്തു നിന്ന് ഇങ്ങനെയുള്ള സാധനങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അത് നിങ്ങൾ ബിവെയർ ആയിരിക്കണം. That's okay. നിങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ, ഈ തീവ്രവാദികളെ കൊണ്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത് ആരാണ്? ആർക്കാണ് ഏറ്റവും കൂടുതൽ ക്ലേശം ഉണ്ടായിരിക്കുന്നത്? ക്രിസ്ത്യൻസിനും ഹിന്ദുസിനും ഒന്നുമല്ല. ഏറ്റവും കൂടുതൽ ക്ലേശം ഉണ്ടായിരിക്കണം മുസ്ലിം സമൂഹത്തിനാണ്. എത്ര മോസ്കിലാണ് വെടിപൊട്ടിരിക്കുന്നത്, എന്തുമാത്രം മോസ്കിൽ. അതൊക്കെ കേൾക്കുക നമുക്ക് കേൾക്കുമ്പോൾ ഞങ്ങളുടെ പള്ളിയിൽ സംഭവിക്കണ പോലെ ഞങ്ങൾക്കത് ഫീൽ ചെയ്യണത്, അല്ലാതെ അവരുടെ പള്ളിയല്ലേ എന്നുള്ള ഫീൽ ഞങ്ങൾ ക്രിസ്ത്യൻസിന് ഇല്ല ശരിക്കും. കാര്യം എത്ര മോസ്കിൽ എത്രയോ മുസ്ലിം സഹോദരങ്ങളാണ് ഇതിൻ്റെ പേരിൽ ബോംബ് വെക്കപ്പെട്ട് തീവ്രവാദികൾ ഇന്ന് മരിച്ചിരിക്കുന്നത്. അത് പൊതു പ്രശ്നമാണത്, ഏതെങ്കിലും ഒരു മതത്തിൻ്റെ പ്രശ്നമല്ലത്, ഒരു പൊതു പ്രശ്നമാണ്. അപ്പം ഒരു പൊതു പ്രശ്നം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അതിനകത്ത് ഒരു ശതമാനം ഉണ്ടായിരുന്നു. അവർ കോഴി കട്ടെന്ന് പറയുമ്പോൾ ആ ഒരു ശതമാനം ആൾക്കാർ തലേ കൈ വെച്ചാൽ മതി. അല്ലാതെ ഈ മൊത്തം ആൾക്കാർ തലേ കൈ വെക്കുമ്പോൾ ഒരു കൺഫ്യൂഷൻ അതിൻ്റെ അകത്തുണ്ട്. രാഷ്ട്രീയക്കാരൊക്കെ എല്ലാം തലേ കൈ വെക്കുകയാണ്, കേൾക്കണം കേൾക്കണം തലേ കൈ വെക്കണം. ആരെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് അവർ മാത്രം. കോഴി കട്ടെന്ന് പറഞ്ഞവൻ ആരെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് അവർ മാത്രം ഉണ്ടെങ്കിൽ തലേ കൈ വെച്ചാൽ മതി.
ഈ വരുന്നവരും പോണവരും ഒക്കെ തലേ കൈ വെക്കുമ്പോൾ ആകെപ്പാടെ ഒരു കൺഫ്യൂഷൻ, ആരാണ് ജിഹാദി ആരാണ് ജിഹാദി. അപ്പോൾ അത് അത് ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കി കൊടുക്കരുത് നമ്മൾ. കാര്യം ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് കംപ്ലീറ്റായിട്ട് അറിയാം, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇസ്ലാം വളരെ സമാധാനപ്രിയരും സ്നേഹമുള്ളവരും ഞങ്ങളുടെ ഫ്രണ്ട്സും ഒക്കെയാണ്. അതിനകത്ത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പം വിഷയം വലിച്ച് ഈ ഒരു ഒരു ശതമാനത്തിന് വിഷയം വലിച്ച് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഏറ്റെടുത്തിരിക്കണ പോലെ തോന്നിപ്പിക്കുന്നതാണ് സമൂഹ അന്തരീക്ഷത്തെ വിഷമിക്ക് വിഷമിപ്പിക്കുന്നത്. അങ്ങനെയുള്ള വിഷമങ്ങളെല്ലാം അവസാനിപ്പിച്ചിട്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ, ഇത് is A homily, ഒരു കുടുംബ പുരാണമാണ്, ഒരു സ്വകാര്യ കുടുംബ പുരാണം എന്ന് പറഞ്ഞാൽ ഞങ്ങളത് എഴുതി വായിക്കുന്ന യഥാർത്ഥം എഴുതി വായിക്കുന്ന കണ്ടില്ലേ? അപ്പോൾ അപ്പോൾ അത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കണം it's അവരുടെ പ്രൈവറ്റ് കാര്യങ്ങളാണ്. അങ്ങനെ എന്തെല്ലാം മതക്കാ മതവിശ്വസിക്കുന്നത് അവരുടെ ധ്യാന അവരുടെ ആലയങ്ങളിൽ എന്തെല്ലാം അവരുടെ ജനങ്ങളോട് പറയുന്നു, അതുപോലെ ഒരു അത്രയേ ഉള്ളൂ. ഇതൊരു വിഷയം ഇനി ആക്കരുത്, എത്രയും വേഗം ഇത് അവസാനിപ്പിക്കണമെന്ന് കൂടി ഈ ഈ സമയത്ത് പ്രത്യേകം അപേക്ഷിക്കുകയാണ്.